ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ലിയോ ബേബി ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് നിങ്ങളുടെ അടുത്ത് ഞാൻ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്തത്. ഇത് ഡേ ഇൻ my ലൈഫോ കാര്യങ്ങളോ ഒന്നുമല്ല. ഒരു രണ്ട് ദിവസമായിട്ട് ഞാൻ എടുത്ത കുറച്ച് ക്ലിപ്പിങ്സ് ആഡ് ചെയ്തിട്ടാണ് ഞാനിത് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. വേറൊന്നുമല്ല, കുഞ്ഞുമാവ നല്ല ഉറക്കമാണ്, അഭിയേട്ടനും നല്ല ഉറക്കമാണ്. ഞാനും മോനും കൂടി എഴുന്നേറ്റ് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അവൻ ആ ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കിയിട്ട്, ടുട്ടുണ്ട് ഞങ്ങളുടെ പട്ടിക്കുട്ടി, അപ്പോൾ അവനെ നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ്റെ കൂടെ ഞങ്ങളിതാ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചെക്കനെ പതുക്കെ ഞാൻ പിടിച്ച് എണീപ്പിച്ച് വന്ന് പല്ലേപ്പിക്കുകയാണ് കേട്ടോ. ഭയങ്കര മടിയാണ് പല്ലേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൈ കൊടുത്താലേ പല്ലേക്കുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ അവൻ അവൻ്റെ പേസ്റ്റ് ഉണ്ട്. നമ്മൾ വലിയ ആൾക്കാരുടെ പേസ്റ്റൊന്നും യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവൻ്റെ പേസ്റ്റ് ഉണ്ട്, അത് യൂസ് ചെയ്യുമ്പോൾ അവന് ഒട്ടും ഇഷ്ടമല്ല. അത് സ്ട്രോബെറി ഫ്ലേവറൊക്കെ ഉള്ളതാണ്. കുഞ്ഞുങ്ങളുടെ ആണെങ്കിൽ പോലും അവനതിൻ്റെ ഫ്ലേവർ തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അവന് ഛർദ്ദിക്കാനൊക്കെ വരിക. അപ്പോൾ എങ്ങനെയോ പല്ലേപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രാവിലെ തന്നെ സ്ട്രോബെറി മിൽക്ക് ഷേക്കും ഒരു റോബസ്റ്റ് പഴമാണ് കഴിച്ചത്. Strawberry milk shake strawberry crush വാങ്ങിച്ചിട്ട് നമ്മൾ ജസ്റ്റ് പാലിൽ മിക്സ് ചെയ്യുന്ന കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാനത് പിന്നീട് ഞാൻ നിങ്ങൾക്ക് ഒരു ഷോർട്ടാക്കി റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ അമ്മ കള്ളപ്പം ഉണ്ടാക്കുന്നുണ്ട്. തലേദിവസം അരച്ച് വെച്ചതാണ്. കള്ളപ്പത്തിൻ്റെ കള്ള് കുറച്ച് ഇരുന്ന് കുറച്ച് ലേറ്റായി പോയായിരുന്നു. അതുകൊണ്ട് കള്ളിൻ്റെ വലിയ ടേസ്റ്റ് കാണുന്നില്ല. കാരണം കള്ള് നമ്മൾ വാങ്ങിച്ചു വെച്ചതിന് ശേഷം കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഫ്രിഡ്ജിലിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ചിലപ്പോൾ ഫ്ലേവർ പോയിട്ടുണ്ടാകും. പിന്നെ നമ്മൾ ഉച്ചയൊക്കെ ആയപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഹോട്ട്സ്റ്റാറിൽ റിലീസായി. അപ്പോൾ അതിരുന്ന് കാണുമായിരുന്നു കേട്ടോ എല്ലാവരും. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടിയിലേക്ക് കടന്നു. വേറൊന്നുമല്ല, എൻ്റെ റൂമൊക്കെ ഞാനും കുഞ്ഞുമാവയും കിടക്കുന്ന റൂം ഒന്ന് നല്ലോണം ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ക്ലീനിങ് പരിപാടിയിലായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോഴേ തുടങ്ങി. നമ്മൾ മെയ് ഫിഫ്റ്റീൻത്തിനാണ് പോകുന്നത്. അപ്പോൾ പാത്രങ്ങളും അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അമ്മ അങ്ങോട്ട് കൊണ്ടുപോകാൻ എടുത്ത് വെച്ച കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ പാക്കിങ് തുടങ്ങി. പിന്നെ എന്താണ്, നമ്മൾ ഫിഫ്റ്റീൻത്തിന് പോവാണ് മക്കളെയും കൂട്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ. നമ്മൾ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് വന്നതാണല്ലോ. അപ്പോൾ കാര്യങ്ങൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിനി പോവാണ്. അപ്പോൾ അത് നിങ്ങളെ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ മെയിനായിട്ട് ഇടുന്നത്. അപ്പോൾ ഇനി കുറച്ച് നാളും കൂടിയേ നമ്മൾ ഇവിടെ നിന്നിട്ടുള്ള വീഡിയോ ഉണ്ടാവുള്ളൂ തൃശ്ശൂർ. അത് കഴിഞ്ഞ് നമ്മൾ കണ്ണൂർ പോയിട്ട് അവിടെ നിന്നായിരിക്കും നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
അപ്പോൾ വിഷമമുണ്ട്, മാത്രമല്ല നമുക്ക് അവിടെ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ എക്സൈറ്റ്മെൻറ്റും കൂടി ഉണ്ട്. എങ്ങനെയായിരിക്കും കുട്ടികളെ കൂടി അവിടെ എന്നുള്ളൊരു, അതായത് ഞാൻ കുഞ്ഞുങ്ങളെ മാനേജ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ടെൻഷനും എല്ലാം കൂടി ഉണ്ട്. അപ്പോൾ രണ്ട് കുട്ടികളെ മാനേജ് ചെയ്യുന്ന ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം അത്രയ്ക്കത് ടെൻഷനുള്ള കാര്യമൊന്നുമല്ല, എന്നിരുന്നാൽ കൂടി ചെറിയൊരു ടെൻഷൻ. അപ്പോൾ വേറെ ഒന്നുമല്ല, അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങളുടെ അടുത്ത് പറയാം, നിങ്ങളെ കൂടി അറിയിക്കണമല്ലോ നമ്മൾ പോവാണെന്നുള്ളത്. അപ്പോൾ പോകുന്ന വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.